നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടതിന് തൊട്ടു പിന്നാലെ നടത്തിയ അഭിപ്രായങ്ങളിൽ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ ഉയർത്തിക്കാട്ടുന്നതിനിടയിൽ ഗാസയിലെ കഷ്ടപ്പാടുകളിൽ താൻ നിശബ്ദത പാലിക്കില്ലെന്ന് U S vice president Kamala Harris വ്യാഴാഴ്ച തറപ്പിച്ചു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ഹമാസ് ഭീകര സംഘടനയുമായി കരാറിലെത്താനുമുള്ള ശ്രമങ്ങൾ സങ്കീർണമാക്കുന്നതാണ് അവരുടെ പ്രസ്താവനകൾ. അത് ഇസ്രായേലിൻ്റെ പരാതികൾക്കും കാരണമായി. വൈറ്റ് ഹൗസിൽ നെതന്യാഹുവുമായുള്ള വ്യക്തവും ക്രിയാത്മകവുമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച കമലാ ഹാരിസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിൻ്റെ ക്രൂരമായ ആക്രമണത്തെ തുടർന്നുണ്ടായ വിനാശകരമായ യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായെന്ന് പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അനുമാനിക്കുന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കേന്ദ്രഘട്ടത്തിലെത്തുമ്പോൾ വാഷിങ്ടണിൻ്റെ നിലപാടിൽ സാധ്യമായ മാറ്റത്തിൻ്റെ സൂചനയായി ഇത് കണ്ടു. കഴിഞ്ഞ ഒൻപത് മാസമായി ഗാസയിൽ സംഭവിച്ചത് വിനാശകരമാണ്. മരിച്ച കുട്ടികളുടെയും നിരാശരായ പട്ടിണി പാവങ്ങളുടെയും ചിത്രങ്ങൾ, സുരക്ഷയ്ക്കായി പലായനം ചെയ്യുന്നവർ, ചിലപ്പോൾ രണ്ടാമത്തേതോ മൂന്നാമത്തേതോ നാലാമത്തേതോ തവണ നാടുവിടുന്നവർ, കമലാ ഹാരിസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ ദുരന്തങ്ങൾക്ക് മുമ്പിൽ നമുക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയും. കഷ്ടപ്പാടുകളിൽ തളർന്നു പോവാൻ നമുക്കവരെ അനുവദിക്കാനാവില്ല. ഞാൻ നിശബ്ദയായി ഇരിക്കുകയുമില്ല. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള കരാറിലെത്തേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നതിനിടയിൽ വാഷിങ്ടണിൽ നാൽപ്പത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയിൽ ഗാസയിലെ ഭീകരമായ സാഹചര്യത്തെക്കുറിച്ച് അവർ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കിയതായി വൈസ് പ്രസിഡന്റ് കുറിച്ചു. ബന്ദി ഉടമ്പടി ഉറപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ പ്രതീക്ഷാജനകമായ ചലനമുണ്ടായിട്ടുണ്ടെന്ന് കമലാ ഹാരിസ് പറഞ്ഞു. അത് യുദ്ധം അവസാനിപ്പിക്കുമെന്നും പലസ്തീൻ രാഷ്ട്രത്തിന് വഴിയൊരുക്കുമെന്നും അവർ പറഞ്ഞു. ഞാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞതുപോലെ ഈ കരാർ പൂർത്തിയാക്കാനുള്ള സമയമാണിത്. കമലാ ഹാരിസിൻ്റെ നീണ്ട പ്രസംഗത്തിൽ ഭൂരിഭാഗവും യുദ്ധത്തിലുടനീളം ഉപയോഗിച്ച സംഭാഷണ പോയിന്റുകൾ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ടെന്നത് വ്യക്തമാണ്. എന്തായാലും ഇസ്രായേൽ അവരവരുടെ ലക്ഷ്യം കാണാതെ പിന്മാറില്ല എന്ന ആ ഒരു നിലപാടിൽ തന്നെ, ആ ഒരു നയമായിട്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത അമേരിക്കൻ പ്രസിഡൻ്റാവും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഇപ്പോഴത്തെ നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിൻ്റെ ചില നിബന്ധനകൾ ഇസ്രായേൽ അംഗീകരിക്കുമോ എന്നാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.